ശിശുദിനം വേറിട്ട രീതിയിൽ വർണ്ണാഭമാക്കാൻ ഒരുങ്ങുകയാണ് മരത്തങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് പ്രവർത്തകർ. അംഗൻവാടിയിലെ കുരുന്നുകൾക്കായി ചാച്ചാജിയുടെ വസ്ത്രം സ്വയം തയ്ച്ചു നൽകിയാണ് എൻ എസ് എസ് പ്രവർത്തകർ ശിശുദിനത്തിൽ വേറിട്ട മാതൃക തീർക്കുന്നത്. നവംബർ പതിനാല് ശിശുദിനത്തിനുള്ള റാലികൾക്കും പൊതുപരിപാടികൾക്കും അലങ്കാര വസ്തുക്കളുമായി വ്യാപാര സ്ഥാപനങ്ങൾ മത്സരിക്കുന്നിടത്താണ് സ്കൂളിലെ എൻ എസ് എസ് പ്രവർത്തകരുടെ വസ്ത്രനിർമ്മാണം. എൻ എസ് എസിന്റെ തയ്യൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചാച്ചാജി ജുബയും തൊപ്പിയും റോസാപ്പൂക്കളും ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് നൽകുകയാണ് ലക്ഷ്യം. മരത്തങ്കോട് നൂറ്റി പതിനെട്ടാം നമ്പർ അങ്കണവാടിയിലെ പതിനാല് കുരുന്നുകൾക്കാണ് ചാച്ചാജിയുടെ വസ്ത്രം സൗജന്യമായി നൽകുന്നത്. ഒന്നാം വർഷ എൻ എസ് എസ് വളണ്ടിയേഴ്സായ ലിയ, ഹംദ, റോമിത്, നിവേദ്യ, മിസ്ന, അൻസില എന്നിവരാണ് യൂട്യൂബിൽ നോക്കി വസ്ത്രം തുന്നാൻ പരിശീലിച്ചത്.
മുന്നേ തയ്ക്കാനൊക്കെ അറിയായിരുന്നു. പക്ഷേ ഇതുപോലെ ജുബ്ബൊക്കെ തയ്ക്കണത് ആദ്യമായിട്ടാണ്. മിസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങളിത് കറക്റ്റായിട്ട് പഠിച്ചെടുത്തത്. പിന്നെ ഒരെണ്ണം അടിച്ച് നോക്കിയപ്പോൾ പിന്നെ കോൺഫിഡൻസ് വന്നു. അപ്പോൾ പിന്നെ തയ്ക്കാൻ തുടങ്ങി.
അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ദേശീയ പതാകയാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ണികൾക്ക് ഒരു ജുബ്ബ അടിച്ചു കൊടുക്കാന്ന് വെച്ച്.
അനന്യ, അൻസില എന്നിവർ റോസാപ്പൂക്കളും നിർമ്മിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം ഒരു കൈത്തൊഴിൽ എന്ന ഗാന്ധിയ ദർശനത്തെ മാതൃകയാക്കിയാണ് programme officer doctor Vineetha N A ഇത്തരത്തിലൊരാശയം അവതരിപ്പിച്ചത്. പ്രിൻസിപ്പാൾ ഇൻചാർജ് ബീന എ, സ്കൂളിലെ മറ്റധ്യാപകർ, പി ടി എ എന്നിവരും പ്രവർത്തനങ്ങൾക്കൊപ്പമുണ്ട്.
വ്യത്യസ്തമായ പരിപാടികളാണ് മരത്തങ്കോട് school N S S unit എപ്പോഴും ചെയ്യാൻ ശ്രമിക്കാറ്. ഇത്തവണ ശിശുദിനത്തിന് അംഗനവാടിയിലെ കുരുന്നുകൾക്കായി ഏഹ്, ചാച്ചാജി ജുബ്ബ തയ്ച്ചാലോ എന്ന് ഞാൻ കുട്ടികളോട് ചോദിച്ചു. അവർ വളരെ സന്തോഷപൂർവ്വം "ഞങ്ങൾ തയ്ക്കാം ടീച്ചറെ." അവർക്ക് അറിയൊന്നുമില്ല, പക്ഷെ തയ്യൽ ചെറുതായേ അറിയുള്ളൂ. "ഞങ്ങൾ യൂട്യൂബ് നോക്കി പഠിച്ചോളാം" എന്ന് പറയുകയും അവർ അതിന് മുന്നോട്ട് വരികയും ചെയ്തു. വളരെ ഭംഗിയായി കുട്ടികൾ അത് തയ്ച്ചു പൂർത്തിയാക്കി.
കഴിഞ്ഞ അധ്യയന വർഷം ദേശീയ പതാക നിർമ്മിച്ചും എൻ എസ് എസ് വിദ്യാർത്ഥികൾ ശ്രദ്ധ നേടിയിരുന്നു. C C T V news, Veloor.